സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർ എ എൻ ഷംസീറിനെ രൂക്ഷമായി വിമർശിച്ച് സി പി എം രക്തസാക്ഷിയുടെ മകൻ. ഷംസീറൊക്കെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താനുള്ളതാവരുത്. ആർ എസ് എസ് പ്രധാന സംഘടനയല്ല, പ്രധാന വർഗീയ സംഘടന എന്ന് പറയണം. ആർ എസ് എസിന്റെ വർഗീയത മറന്നുള്ള ഷംസീറിന്റെ പ്രസ്താവന കേട്ട് രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ തരിച്ചിരിക്കുകയാണെന്ന് മേപ്പയ്യൂരിലെ രക്തസാക്ഷി ഇബ്രാഹിമിന്റെ മകൻ ഷെബിൻ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വിമർശനം. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നും ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നായിരുന്നു ഷംസീർ പറഞ്ഞത്. സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് ajith kumar തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ലെന്നും സംഭവത്തിൽ അപാകതകളില്ലെന്നും എ എൻ ഷംസീർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഷംസീറിന്റെ ഈ ഒരു പ്രസ്താവന ഏറെ വിവാദമാവുകയും ചെയ്തു. സി പി ഐ വരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എം രക്തസാക്ഷിയുടെ മകൻ വിമർശനവുമായി രംഗത്തെത്തിയത്. എന്നാൽ പ്രധാന വർഗീയ സംഘടന എന്ന സത്യത്തെ മറച്ചുവെച്ചുകൊണ്ട് പ്രധാന സംഘടന എന്ന് മാത്രം പറയുന്നതിലെ രാഷ്ട്രീയവും ചോദ്യം ചെയ്യപ്പെടണമെന്ന് ഷെബിൻ പറയുന്നു. വർഗീയത എന്നത് ഉറക്കെ പറയേണ്ട വാക്കു തന്നെയാണ്. പ്രധാന സംഘടന എന്ന ലേബലിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇങ്ങനെ നോർമലൈസ് ചെയ്യുന്നത് കാണുമ്പോൾ അവരാൽ കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബങ്ങൾ ഇതൊക്കെ കേട്ട് തരിച്ചിരിപ്പാണ് എന്ന സത്യം മിനിമം മനസ്സിലാക്കണം. പ്രധാന സംഘടന എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് താങ്കൾ ആർക്കാണീ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? താങ്കൾ ഈ പറഞ്ഞ പ്രധാന സംഘടന രാജ്യത്ത് വംശഹത്യകൾ നടത്തിയവരുടെ സംഘടനയാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഇന്നും കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. ഭക്ഷണത്തിന്റെ പേരിൽ പോലും മനുഷ്യനെ മൃഗീയമായി കൊല്ലപ്പെടുന്നവന്റെ സംഘടനയാണ്, ഷെബിൻ പറഞ്ഞു. ഈ ആർ എസ് എസ് എന്ന വർഗീയ സംഘടന തന്നെയാണ് എന്റെ ബാപ്പയെ പോലും ക്രൂരമായി കൊന്നുകളഞ്ഞത്. ഇതേപോലെ അനേകം രക്തസാക്ഷികളെ ഇവിടെ സൃഷ്ടിച്ചു വെച്ചതും. വർത്തമാന ഇന്ത്യയിൽ നിങ്ങളെപ്പോലുള്ളവരാൽ വെള്ളപൂശപ്പെടേണ്ട സംഘടനയല്ല ആർ എസ് എസ്. ഇന്ത്യയിൽ ആർ എസ് എസ് എന്നത് പ്രധാന വർഗീയ സംഘടനയാണ്. മനുഷ്യനെ കൊന്നുകളയാൻ യാതൊരു മടിയുമില്ലാത്ത തീവ്ര സ്വഭാവമുള്ള പ്രധാന വർഗീയ സംഘടന. അതങ്ങനെ തന്നെ പറയാവൂ, ഷെബിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്നായിരുന്നു ഷംസീർ പറഞ്ഞത്. ഈ ഒരു പരാമർശം വലിയ വിവാദമാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിരവധി പേർ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. അതായത് സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത് ajith kumar തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ലെന്നാണ് ഷംസീർ പറഞ്ഞത്. ഇതിൽ അപാക ഇതിൽ അപാകതകളില്ലെന്നും ഷംസീർ കൂട്ടിച്ചേർത്തിരുന്നു. ഈ ഒരു പ്രസ്താവന ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. സി പി ഐ തന്നെ കടുത്ത വിമർശനമാണ് ഷംസീറിനെതിരെ ഉന്നയിച്ചത്.